പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി രൂപയുടെ വായ്പ സർക്കാർ കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബർ പോർട്ടൽ വഴി എടുത്തു. ജൂൺ മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിലേക്കാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. 2024-ലെ മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ നിങ്ങളുടെ വീട്ടിലെത്തി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതാണ്. ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ജൂൺ മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുന്നതോടെ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണ നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ജൂലൈ മാസത്തിലും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. ജൂലൈ മാസത്തെ പെൻഷൻ 2 മാസത്തെ ഗഡുത്തുകയാക്കുവാനാണ് സാധ്യത. 5 മാസത്തെ കുടിശ്ശിക തുല്യ ഗഡുക്കളായി ഉടനെ തന്നെ വിതരണം ചെയ്തു തീർക്കുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ജൂണിൽ ഒരു മാസത്തെ പെൻഷനാണ് നൽകിയത്. അതിനാൽ തന്നെ ഈ മാസം 2 മാസത്തെ തുകയായ 3200 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.